Hi friends, welcome to Orange Zone. ഇന്ന് നമ്മൾ വയനാട് ഉരുൾപൊട്ടൽ നടന്ന മേപ്പാടിക്കടുത്തുള്ള മുണ്ടക്കൈ എന്ന സ്ഥലത്തേക്ക് മെഡിക്കൽ ക്യാമ്പുമായിട്ട് പോവുകയാണ്. രാവിലെ 6 മണിക്ക് മേപ്പാടി CHCയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഏകദേശം 15 കിലോമീറ്റർ യാത്രയുണ്ട് മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈ വരെ. യാത്ര തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചൂരൽമല ബേസ് ക്യാമ്പിലെത്തി. ഇവിടെ ഞങ്ങളുടെ കൂടെയുള്ള 2-3 പേരെ ഇറക്കണമായിരുന്നു. വഴിയിലുടനീളം പോലീസ്, ആർമി, വിവിധ സംഘടനകളുടെ വളണ്ടിയേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. വളണ്ടിയേഴ്സ് ഇവിടെ നിന്ന് കാൽനടയായിട്ട് 3 കിലോമീറ്റർ 4 കിലോമീറ്റർ നടക്കും. എന്നിട്ടാണ് മുണ്ടക്കൈന്റെ ടോപ്പിലെത്തുന്നത്. ചൂരൽമല ബേസ് ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന ക്യാമ്പ് ബെയ്ലി പാലത്തിന്റെ അടുത്താണ്. ഇവിടെ മുതലാണ് കേരളത്തിനെ ആകെ സങ്കടക്കടലാക്കിയ ഉരുൾപൊട്ടലിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ചൂരൽമലയിൽ നിന്ന് ബെയ്ലി ബ്രിഡ്ജ് വഴി വേണം മുണ്ടക്കൈ എത്താൻ വേണ്ടിയിട്ട്. മുണ്ടക്കൈയിലേക്ക് പോകാൻ വേറൊരു വഴിയും ഇല്ല താനും. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ബ്രിഡ്ജാണ് ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി പോയത്. ബെയ്ലി ബ്രിഡ്ജ് 38 മണിക്കൂർ കൊണ്ടാണ് വയനാടിൽ ഇന്ത്യൻ ആർമി നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ബാംഗ്ലൂരിലുള്ള മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ബെയ്ലി എന്ന ഇംഗ്ലീഷ് എഞ്ചിനീയർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കണ്ടുപിടിച്ച പാലമായതുകൊണ്ടാണ് ഇതിന് ബെയ്ലി പാലം എന്ന് പറയുന്നത്. ബെയ്ലി പാലം 6 കോൺഫിഗറേഷനിലുണ്ടാക്കാം. ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ട്രിപ്പിൾ സിംഗിളാണ്. ഇതിന്റെ മാക്സിമം ലോഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 24 ടണ്ണാണ്. ഏതൊക്കെ ടൈപ്പ് വെഹിക്കിൾസിന് പോകാം എന്നുള്ളത് ആർമി അവിടെ പ്രദർശിപ്പിച്ചിരുന്നു.
പാഡികളൊക്കെ പോയി.
ഞങ്ങളിവിടെ ഡ്യൂട്ടി ഉണ്ടാവില്ല.
നിങ്ങളും വന്നിട്ടില്ല ആദ്യമായിട്ടാ.
ഞങ്ങൾ പകലുണ്ടാവില്ല. ഞങ്ങളൊരു 5-6 ദിവസമായിരിക്കും നൈറ്റ് തന്നെ. കണ്ടിന്യൂസ് നൈറ്റ് ഇറക്കും, പിന്നെയും പോകും വൈകുന്നേരം.
ഇതൊക്കെ ചാനലിൽ കാണുന്ന ഇവിടെയൊക്കെ.
ഞങ്ങളുടെ ക്യാമ്പ് പ്രവർത്തിക്കുന്നത് മുണ്ടക്കൈ മദ്രസയിലാണ്. എല്ലാവർക്കുമുള്ളൊരു ചെക്ക് പോയിൻ്റ് തന്നെയാണിത്. ഇവിടെയാണ് ഭക്ഷണവും വെള്ളം എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഭക്ഷണമൊക്കെ നേരത്തിന് തന്നെ എത്തിയിരുന്നു. ഇവിടെയുള്ള കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നാണ് ഭക്ഷണം വരുന്നത്. അതിപ്പോൾ മേപ്പാടി പോളിടെക്നിക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടം പോലെ ആളും നല്ല ടൗണല്ലേ ഇതൊക്കെ.
ഏകദേശം 100 മീറ്റർ ആയിട്ട് വെള്ളം വന്നില്ല ഇവിടെ.
ആ, 100 മീറ്ററിന്റെ മേലെ പോകുന്നില്ല. ഈ തെങ്ങിന്റെ ഒക്കെ പൊക്കത്തിൽ വെള്ളം കയറി. കാരണം എന്ന് വെച്ചാൽ നമ്മളവിടെ അമ്പലത്തിലെ നമ്മളിപ്പം
അങ്ങനല്ല.
ഇന്നത്തെ ഭക്ഷണം ഉപ്മാവും കടലക്കറിയുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ പണി തുടങ്ങി. എല്ലാവർക്കും ഉണ്ടായിരുന്നു ഓരോ മുറിവും ചതവുമൊക്കെ. പോലീസുകാർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ആർമിക്കാർക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത്രയും ദുർഘടമായ പാതകളിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻസും ആവശ്യത്തിനുള്ള സാധന സാമഗ്രികളും ഉണ്ടെന്നുണ്ടെങ്കിലും മുമ്പിലുള്ളത് കുഴിയാണോ ചതുപ്പാണോ എന്നറിയാണ്ടാണ് മുന്നോട്ട് പോകുന്നത് അവർ. അത്രയും അധികം ചെളി വന്ന് നിറഞ്ഞു കിടക്കുന്നുണ്ട് അവിടെ. പ്രധാനമന്ത്രിയുടെ വിസിറ്റിൻ്റെ ഭാഗമായിട്ട് SPG കമാൻഡോസൊക്കെ അങ്ങോട്ട് വന്നിരുന്നു. ഇവിടെ ആരോ വളർത്തിയ പൂച്ചയാണെന്ന് തോന്നുന്നുണ്ട്. കഴുത്തിൽ മണിയൊക്കെ കെട്ടിയിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൂടെ നടന്നു. വിശന്നിട്ടാണോന്നറിയില്ല. ഞങ്ങളെന്തായാലും നമ്മൾക്കുള്ള ഭക്ഷണത്തിൻ്റെ കുറച്ച് പാതി അവനും കൊടുത്തിരുന്നു.
ഇവിടെയൊക്കെ ഉണ്ടാവും.
ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അടിച്ച് കയറി വന്ന സാധനങ്ങൾ.
അടുത്തതായി ഞങ്ങൾക്ക് പോകാനുള്ളത് പുഞ്ചിരിമറ്റത്തേക്കായിരുന്നു. അവിടെയായിരുന്നു ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം.
അല്ലേ?
റിസോർട്ടിൻ്റെതാ. പുഞ്ചിരിമറ്റത്തേക്ക് ഇതിലൂടെ അല്ലാണ്ട് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ ഈ ഉരുൾപൊട്ടലിൽ നാശമായി പോയി.
ഫ്രണ്ട് ഇറങ്ങിയാൽ പിന്നെ
അല്ല, ഇതിന് ഡിഫറൻഷ്യലുള്ള വണ്ടിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇയാളെ സാറോട് കേറിക്കോ. നടക്കാൻ വയ്യാ തോന്നുന്നു ഇയാളൊക്കെ.
നടക്കാൻ
ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയതാ.
പഠിക്കുന്നില്ല.
ഓ, പാറ കടിച്ചു പോകുന്നു.
വെള്ളരിമലയുടെ ഈ ഒരു പോർഷനിൽ നിന്നാണ് ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവ കേന്ദ്രം വരുന്നത്. ഇതിലൊരു ഏരിയ തന്നെ വാഷ് ഔട്ടായി പോയ അവസ്ഥയാണ്. പുഞ്ചിരിമറ്റത്ത് മെഡിക്കൽ സപ്പോർട്ട് കൊടുത്ത ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിരിച്ച് ക്യാമ്പിലെത്തിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ എല്ലാവർക്കും എലിപ്പനിയുടെ പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കൊടുത്തു. എന്നിട്ടത് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഭക്ഷണവും വെള്ളവും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും മരുന്ന് കൊടുത്ത ശേഷം ഞങ്ങളും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു.
എന്നോട് അവിടുന്ന് ഫുഡ് കഴിച്ചോ ഇല്ലേ, ഫുഡ് എടുത്തിട്ട് പോയിക്കോ എന്നിട്ട് എടുത്തിട്ട് വരുന്ന ഞാൻ നോക്കുമ്പോൾ നമ്മളെ രാവിലെ കണ്ട SI.
ആര്? ആ ആ.
ഉച്ച കഴിഞ്ഞ ശേഷമാണ് മഴ പെയ്തത്. നല്ലൊരു മഴയായിരുന്നു. ഏകദേശം ഒരു കാ മണിക്കൂറോളം അതങ്ങ് പെയ്തു. ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ ഞങ്ങളുടെ ഷിഫ്റ്റ് തീർന്നു. ഞങ്ങൾ തിരിച്ച് ചൂരൽമലയിലേക്ക് യാത്രയായി. ഇതുപോലെയൊരു സ്വർഗതുല്യമായ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. തേയില കൊണ്ട് പച്ചപ്പട്ട് വിരിച്ച പോലുള്ള ചെറിയ ചെറിയ കുന്നുകളും കോടമഞ്ഞ് പുതച്ച മലനിരകളും മാത്രമുള്ള ഇവിടെ പ്രകൃതിയുടെ ഇങ്ങനെ ഒരു രൗദ്രഭാവം ആരും പ്രതീക്ഷിച്ചു കാണില്ല. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഒരു നഗരവും 400-ലധികം ആളുകളും നാമാവശേഷമായി. തിരികെ വരുമ്പോൾ 2019-ൽ ഉണ്ടായ ഉരുൾപൊട്ടലിലെ പുത്തൂർമലയും കാണാമായിരുന്നു.